നമസ്കാരം. HINDU VISION ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ harichandhanamadom R J Iyer. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇന്ന് ഭക്ഷണത്തിൽ നിന്നും മുടി കിട്ടിയാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ ഗൃഹങ്ങളിൽ വഴക്കുകൾ സൃഷ്ടിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണത്തിൽ നിന്നും ലഭിക്കുന്ന തലമുടി. വീട്ടമ്മമാരാണ് പ്രധാനമായും ഈ വഴക്കിന് ഇരയാകുന്നത്. ഭക്ഷണം ശുചിത്വമുള്ളതും പോഷകസമൃദ്ധവും ആയിരിക്കണമല്ലോ. മുടി ഇടകലർന്ന് കിടക്കുന്ന ആഹാരം ശുചിത്വക്കുറവിൻ്റെ ദൃഷ്ടാന്തവുമാണ്. എത്ര ശ്രദ്ധിച്ചാലും തലമുടി ഭക്ഷണത്തിൽ കുടുങ്ങുന്നു എന്നുള്ളത് വീട്ടമ്മമാരുടെ നിരന്തരമായിട്ടുള്ള പരാതിയാണ്. അതും ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഗൃഹനാഥന് തന്നെയാകും ഈ മുടി ലഭിക്കുക. ചിലർക്കാകട്ടെ വീട്ടിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുകയില്ല. അതിഥികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോഴായിരിക്കും മുടിയുടെ പ്രശ്നം ഉണ്ടായി വരിക. മുടി കിടന്ന ഭക്ഷണം തുടർന്ന് കഴിക്കുവാൻ പലർക്കും ബുദ്ധിമുട്ടാണ്. എന്നാൽ മുടി എടുത്തു മാറ്റിയ ശേഷം ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഭക്ഷണം കഴിക്കുന്നവരുമുണ്ട്. മുടി കൊഴിച്ചിലിൻ്റെ പ്രശ്നമുള്ളവർ അതിന് ചികിത്സ തേടുകയും ഒപ്പം തന്നെ കിച്ചണിൽ നിൽക്കുമ്പോൾ മുടി ഒതുക്കി വയ്ക്കുന്ന ക്യാപ്പ് ധരിക്കുകയും ചെയ്യുന്നത് ഭക്ഷണത്തിൽ മുടി വീഴുന്നത് തടയാൻ വളരെ ഉത്തമമാണ്. പണ്ടത്തെ പോലെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരുടെ എണ്ണം ഇന്ന് തീരെ കുറവാണല്ലോ. നിലത്തിരുന്ന് കഴിക്കുമ്പോൾ തറയിൽ കിടക്കുന്ന മുടി കാറ്റടിച്ച് പറന്ന് ഭക്ഷണത്തിൽ വീഴാനോ കറിപ്പാത്രങ്ങൾക്ക് അടിയിൽ പറ്റിപ്പിടിച്ചിരുന്ന് ഭക്ഷണത്തിൽ വീഴാനോ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കും മുമ്പ് നിലം നന്നായി തൂത്ത് വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഹൈന്ദവ ആചാരമര്യാദകളിൽ മുടിയുള്ള ഭക്ഷണം ഒരാൾക്ക് വിളമ്പിക്കൊടുക്കുന്നത് പുണ്യത്തെ നശിപ്പിക്കുന്ന കാര്യമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണത്തിൽ മുടി കാണുന്നത് വീട്ടിൽ കുട്ടിച്ചാത്തൻ്റെയോ ദുരാത്മാക്കളുടെയോ ബാധകളുടെയോ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു എന്നും അഭിപ്രായപ്പെടുന്നവരുണ്ട്. ഒരു വീട്ടിൽ ഒരാൾക്ക് മാത്രം നിരന്തരം ഭക്ഷണത്തിൽ നിന്നും മുടി ലഭിക്കുന്നത് ആ വ്യക്തിക്ക് ശത്രുബാധ ഏറ്റതിൻ്റെ ലക്ഷണമാണെന്നും പറയപ്പെടുന്നു. ഇത്തരം സന്ദർഭങ്ങളിൽ വീട്ടിൽ കലഹമുണ്ടാക്കി ഭക്ഷണം വലിച്ചെറിയുന്നതിന് പകരം ഇത്തരം വിഷയങ്ങളിൽ പാണ്ഡിത്യമുള്ള ഒരു ആചാര്യൻ്റെ നിർദ്ദേശം സ്വീകരിക്കുകയായിരിക്കും ഉചിതം. മുടി ഭക്ഷണത്തിൽ നിന്നും കിട്ടുന്ന കാലവും ഫലവും നമുക്കൊന്ന് മനസ്സിലാക്കാം. രാവിലെ സമയത്തെ ഭക്ഷണത്തിൽ നിന്നും മുടി ലഭിച്ചാൽ വീടിന് വാസ്തുസംബന്ധമായ ദോഷമുണ്ടെന്നും ഉച്ചഭക്ഷണത്തിൽ നിന്നും മുടി ലഭിച്ചാൽ വർദ്ധിച്ച ശത്രുദോഷമുണ്ടെന്നും രാത്രി ഭക്ഷണത്തോടൊപ്പം മുടി ലഭിച്ചാൽ ബാധാദോഷ സൂചനയാണെന്നും അനുമാനിക്കാം. ഭക്ഷണത്തിൽ നിന്നും തലമുടി ലഭിക്കുന്ന ദിവസം ഞായറായാൽ കുടുംബ ദേവതകളുടെ അപ്രീതിയുണ്ടെന്നും ആരോഗ്യ സംബന്ധമായി ചില പ്രയാസങ്ങൾ ഉണ്ടായി വരുമെന്നും ധനക്ലേശത്തിന് സാധ്യതയുണ്ടെന്നും സൂചകമാകുന്നു. തിങ്കളാഴ്ച ദിവസം ഭക്ഷണത്തിൽ നിന്നും തലമുടി ലഭിച്ചാൽ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വർദ്ധിച്ചു വരുമെന്നും തൊഴിലിൽ തടസ്സങ്ങൾ ഉണ്ടാകുമെന്നുമാണ് സൂചന. ചൊവ്വാഴ്ച തലമുടി ലഭിച്ചാൽ ദേവീകോപം, നേർച്ചക്കടം, കള്ളന്മാരാൽ ഉപദ്രവം, ദ്രവ്യനാശം മുതലായവ ഫലമാകുന്നു. ബുധനാഴ്ച ദിവസം ഭക്ഷണത്തിൽ നിന്നും തലമുടി ലഭിച്ചാൽ എടുത്തുചാട്ടം വഴി ആപത്തുണ്ടാകുമെന്നും തൊഴിലിൽ തടസ്സമുണ്ടാകുമെന്നും പരീക്ഷാദികളിൽ പരാജയം മുതലായവയ്ക്ക് സാധ്യത കാണുമെന്നും പറയപ്പെടുന്നു. വ്യാഴാഴ്ച ദിവസം തലമുടി ലഭിച്ചാൽ ഭാഗ്യക്കേടും ബിസിനസ്സിൽ എതിരാളികൾ വർദ്ധിച്ചു വരുന്നതിനും വാക്കുപിഴ മൂലം മോശാനുഭവങ്ങളും ഫലമാകുന്നു. വെള്ളിയാഴ്ച ദിവസം ഭക്ഷണത്തിൽ നിന്നും മുടി ലഭിച്ചാൽ വീട്ടിൽ അഗ്നിബാധ, കടം വർദ്ധിച്ചു വരിക, വിലപ്പെട്ട വസ്തുക്കൾ മോഷണം പോകുക തുടങ്ങിയവ ഫലമാകുന്നു. ശനിയാഴ്ച ദിവസം ഭക്ഷണത്തിൽ നിന്നും മുടി ലഭിച്ചാൽ ശമിച്ചിരുന്ന രോഗങ്ങൾ വീണ്ടും തലപൊക്കുക, ഉന്മേഷക്കുറവ്, ഉത്കണ്ഠ മുതലായവ ഫലമാകുന്നു. ശനിയാഴ്ച ദിവസം തലമുടി ലഭിക്കുന്നത് ശനിദോഷത്തിൻ്റെ പ്രത്യേക ലക്ഷണം കൂടിയാകുന്നു. ഭക്ഷണത്തിൽ നിന്നും വല്ലപ്പോഴും മുടി ലഭിക്കുന്നത് സ്വാഭാവികമാണ്. അത് ഈ ഫലപ്രവചനങ്ങളുമായി തട്ടിച്ചു നോക്കേണ്ടതേയില്ല. അത് ഒരു സ്വാഭാവിക കാര്യമായിട്ടെടുത്താൽ മതി. എന്നാൽ ഒരു വ്യക്തിക്ക് നിരന്തരം ഭക്ഷണത്തിൽ നിന്നും മുടി ലഭിക്കുമ്പോഴാണ് നാം കൂടുതൽ ശ്രദ്ധ വയ്ക്കേണ്ടത്. ഒരാൾക്ക് ഏതെങ്കിലും ഒരു ദിവസം, അതായത് തിങ്കളാഴ്ച അല്ലെങ്കിൽ ചൊവ്വാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച, അങ്ങനെ ആ പ്രത്യേക ദിവസങ്ങൾ മാത്രമായോ ആഴ്ചയിൽ രണ്ട് മൂന്ന് ദിവസങ്ങളിലായോ തുടർച്ചയായി തന്നെയോ ഭക്ഷണത്തിൽ നിന്നും മുടി ലഭിക്കുകയാണെങ്കിൽ ജ്യോതിഷമാർഗം വഴി കാരണം മനസ്സിലാക്കി പരിഹാരം കാണേണ്ടതുണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും പ്രയോജനപ്രദമായിരിക്കും എന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ സംശയങ്ങൾ ഇവയെല്ലാം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. ഇത് അഡ്മിൻ നമ്പറാകയാൽ അദ്ദേഹം കോൾ അറ്റൻഡ് ചെയ്യില്ല. നിങ്ങളുടെ വാട്സപ്പ് മെസ്സേജ് അദ്ദേഹം പരിശോധിക്കുകയും യുക്തമായ മറുപടി നൽകുകയും ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം harichandhanamadom R J Iyer.